Doctor Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനി. സോ ഡോക്ടർ, സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിരിക്കും, സുഖമായിരിക്കും.
ഓക്കെ, അപ്പൊ എന്താണ് ഡോക്ടറുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇങ്ങനെ പോകുന്നു. ഇപ്പൊ ഫാസ്റ്റിംഗ് മന്ത് അല്ലേ?
അതെ.
അപ്പോൾ പൊതുവേ ഉം, ആളുകളൊക്കെ ഒരു മനസ്സ് ശുദ്ധീകരിക്കാൻ പറ്റിയൊരു അവസരമാണ്.
അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സമയം നമ്മളെ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഏതൊരു റിലീജിയൻ ആണെങ്കിലും ആ, എല്ലാ മതത്തിലും അതിൻ്റെതായ വ്രതങ്ങളും വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇനിയിപ്പോൾ ഈസ്റ്റർ വരാൻ പോകുന്നു, ഈസ്റ്ററിൻ്റെതായിട്ടുള്ള വ്രതത്തിൽ ഒരു വിഭാഗം, അതുപോലെ ശബരിമല സീസണിലൊക്കെ അവർ അപ്പോൾ അതിലാ സമയത്ത് അതിൻ്റെ അന്തസത്ത ശരിക്ക് മെ- അതിൻ്റെ ഉൾ കാര്യങ്ങൾ ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു റിഫ്രഷിങ്ങിന് പറ്റിയ സമയമാണ്.
അതെ, ശരിയാണ്. അതെ
ശരിക്കും നമ്മളൊരു ഒരു റീ ഇവാലുവേഷൻ നടത്താനും നമ്മളുള്ള കറക്ഷൻസ് ഒക്കെ നമുക്ക് തന്നെ സ്വയം തിരുത്തി മുന്നോട്ട് പോകാനൊക്കെ പറ്റുന്നൊരു അവസരമാണ്.
അതെ. അപ്പൊ റിലീജിയസ്റ്റിക് എന്നതിനുപരി നമുക്ക് നമ്മളുടെ സെൽഫ് എന്നത്.
അതാണ് അതാ സെൽ- അതാ അതാണ് നമ്മൾ മനസ്സിൻ്റെ കാര്യങ്ങളാണ് ഞാനിപ്പോൾ നമ്മൾ സംസാരിക്കുന്നതല്ലോ. അപ്പോൾ മനസ്സിന് വളരെയധികം ഒരു ആ, ദൈവത്തിലേക്കൊക്കെ ദൈവവിശ്വാസിയായിട്ടുള്ള ഒരാൾ ദൈവത്തിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു ശാന്തത കിട്ടുകയും ആ, മറ്റുള്ള ആളുകളായിട്ടുള്ള പിണക്കങ്ങളും മറ്റുള്ളതൊക്കെ കുറച്ചൊക്കെ ഒന്ന് നമുക്ക് ഇല്ലാതാവുകയും എല്ലാം പറഞ്ഞു തീരുകയും ആ, ഒക്കെ ആകുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം കിട്ടുമല്ലോ.
അതെ, ശരിയാണ്. ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ ഉള്ളൊരു സമയം.
അത് അതെ, അത് വളരെ അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഒന്നിനും ക്ഷമിക്കാനും ഒന്നിനും സമയമില്ലാത്തത് കാരണമാണ് പല അക്രമങ്ങളും ഒക്കെ എത്തിപ്പെടുന്നത്.
ശരിയാണ്.
അപ്പോൾ കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ എല്ലാവർക്കും ആവശ്യമാണെന്നുള്ളത് മനസ്സിലാക്കുന്നു.
ഡോക്ടർ, ഇപ്പോ എനിക്ക് ഓർമ്മയിൽ വന്നതാണ്, നമ്മുടെ ഒരു കമന്റ് ആയിരുന്നു കേട്ടോ. അത് ആളുടെ കുട്ടി ചെറുതായിരുന്നപ്പം ഭക്ഷണം കൊടുക്കാനും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കയ്യിൽ ഫോൺ വെച്ച് കൊടുക്കും, അതിൽ വീഡിയോ കണ്ടിട്ട് ആ കുട്ടി ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ. അതെ.
പിന്നീട് വളർന്നപ്പം ആ ഒരു ശീലം മാറുന്നില്ല.
ഓക്കെ.
അതായത് കയ്യിൽ നിന്ന് ഫോൺ എടുത്തു വെക്കാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പൊ കോവിഡ് സമയത്താണെങ്കിലും നമ്മൾ ഓൺലൈൻ ക്ലാസ്സിലേക്കൊക്കെ മാറിയപ്പം കുട്ടികൾ കൂടുതലും മൊബൈലിലായി.
അതെ അതെ
അവർ പഠിക്കുക പഠിക്കുകയാണെങ്കിലും കളിക്കുകയാണെങ്കിലും ഒന്നും മാതാപിതാക്കൾക്ക് മനസ്സിലാവില്ല.
എക്സാക്ട്ലി.
സ്ക്രീൻ ടൈം കൂടിയ ഒരു സാഹചര്യമാണ്.
അതെ അതെ അതെ
അപ്പോൾ എന്താണ് ഡോക്ടറെ അടുത്ത് വരുന്ന ഏതെങ്കിലും കേസസ് ഇതുപോലെ സ്ക്രീൻ ടൈം കൂടുകയും അതുപോലെ ഡിജിറ്റൽ അഡിക്ഷൻ എന്നൊരു കണ്ടീഷനിലേക്ക് മാറുകയും അതുമൂലം ആത്മഹത്യയിലേക്ക് കുട്ടികൾ പോവുകയും അങ്ങനെയുള്ള കേസസ് ഡോക്ടർ വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും വളരെയധികം. കോവിഡിന് ശേഷം ഇത് വളരെയധികം കൂടിയിട്ടുണ്ടെന്ന് പറയാം. സത്യത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ആ, അനുമതി അല്ലെങ്കിൽ ഒരു ലൈസൻസ് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം ഇതോട് കൂടിയിട്ട് ഇത്തരം ഇൻസ്ട്രുമെന്റ്സും ഡിവൈസുകൾ യൂസ് ചെയ്യാൻ.
അതെ.
കാരണം സ്കൂളിൽ നിന്ന് തന്നെ അതിനിപ്പോൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്.
ആ
അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഇന്റർനെറ്റിലൂടെ മറ്റും സെർച്ച് ചെയ്തെടുക്കണം എന്നുള്ളതുകൊണ്ട് ഡിവൈസ് ഒരു മസ്റ്റായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഐപാഡ് ആണെങ്കിലും അല്ലെങ്കിൽ ടാബുകൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ സ്വന്തം മൊബൈലുകൾ ഈ സ്മാർട്ട് ഫോണുകൾ വാങ്ങിക്കൊടുക്കുക ഏത് വീട്ടുകാരാണെങ്കിലും ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് സത്യത്തിൽ ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ മനസ്സിലാക്കിയിട്ടല്ല നമ്മൾ ഇതിലേക്ക് എത്തിപ്പെട്ടതെങ്കിലും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് അതിൻ്റെ നെഗറ്റീവ് പ്രശ്നങ്ങളാണ് കൂടുതലും എന്ന് പറഞ്ഞ മാതിരിയാണ് ഞങ്ങളെപ്പോലത്തെ ആളുകൾ കാണുന്നത്.
അപ്പോൾ രക്ഷിതാക്കളും തന്നെ അതിനെ പറ്റിയിട്ട് അത്ര അവെയർ അല്ലായിരുന്നു ആ സമയത്ത് തുടക്കത്തിലെങ്കിൽ ഇപ്പോൾ വളരെയധികം വിജിലൻ്റ് ആണ് ഒരു വിഭാഗം രക്ഷിതാക്കളെങ്കിലും. കാരണം അത്രയധികം പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നേരത്തെ നമ്മൾ പല എപ്പിസോഡ്സിൽ പറഞ്ഞ മാതിരി ഇതൊക്കെ ഒരു അഡിക്ഷൻ തന്നെയാണ്. ഈ കുട്ടികൾ അവരുടെ പ്രായക്കൂടിയും യങ്ങാവുമ്പോൾ അവർക്ക് ഇതിൽ ഇത്തരം ഒരു ഉപകരണം അവർക്ക് ഫ്രീ ആയി കിട്ടുമ്പോൾ അതിലെ ഓപ്പറേഷനും എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അവർ പല മേഖലയിലേക്ക് എത്തിപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാ കുട്ടികളും അങ്ങനെ ആയിക്കോണമെന്നില്ല, പക്ഷെ ഒരു വിഭാഗം കുട്ടികൾ. അതിന് പ്രധാനപ്പെട്ട കാരണം ഏറ്റവും ചെറിയ ക്ലാസ് മുതൽ തന്നെ നമുക്കറിയാം നമുക്ക് എന്താണ് കീബോർഡ്, എന്താണ് അതിൻ്റെ മറ്റുള്ള മൗസ് എന്താണെന്നൊക്കെ അറിയാം. നമ്മളപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ച കാലത്തൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതന്നെ വളരെ ലേറ്ററായിട്ടാണ്.
ഉം.
അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇൻസ്ട്രുമെന്റ് കിട്ടിയാൽ അത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ല. ഇപ്പോൾ കുട്ടികൾക്ക് ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് റീച്ചിലേക്ക് എത്താൻ പറ്റും എന്നുള്ളത് നന്നായിട്ട് അറിയാം നന്നായിട്ട് അറിയാം.
അതെ, നമ്മളെക്കാളും നന്നായിട്ട് അവർക്ക് അറിയാം.
അപ്പോൾ വീട്ടിൽ പല വീടുകളിലും രക്ഷിതാക്കൾ അത്ര എഡ്യൂക്കേറ്റഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ അവരത്ര അതിനെ പറ്റിയിട്ട് തറോ എഡ്യൂക്കേറ്റഡ് ആയിരിക്കില്ല.
അതെ.
അപ്പോൾ അങ്ങനെ ആവുന്ന കുട്ടികൾക്ക് പല കാര്യങ്ങളും ഹൈഡ് ചെയ്തിട്ട് അവരെ പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. ഇതിൽ ഒരു വിഭാഗം ആളുകൾ ഈ വേണ്ടാത്തരം ആപ്പിലും മറ്റുള്ളതിലൊക്കെ പോയിട്ട് അതിലൂടെ പോയിട്ട് അതിലൊരു അഡിക്ഷൻ വന്നിട്ട് പിന്നെ അങ്ങനെ നീങ്ങുന്ന ഒരു വിഭാഗമുണ്ട്.
ഉം.
മറ്റൊരു വിഭാഗം ഗെയിമും മറ്റു കാര്യങ്ങളുമായിട്ട് അഡിക്റ്റ് ചെയ്തിട്ട് അതിലൂടെ പോകണം.
ഉം.
വേറൊരു വിഭാഗം ഒന്നുമില്ലാതെ വെറുതെ ഇങ്ങനെ ചാറ്റും പരിപാടികളായിട്ട് ഒരു രസകരമായി പോകണം.
ശരിയാണ്.
പക്ഷെ ഇതൊക്കെ എന്താണെങ്കിലും ഒരു ഹാബിറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യാണ്.
ഉം.
അപ്പം ആ ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യുമ്പോൾ ആ നമ്മൾക്കില്ലാത്ത സംഭവം ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മളെ മെയിൻ ഫോക്കസ് നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോവുകയും അതിലെ കോൺസെൻട്രേഷൻ ഇല്ലാതാവുകയും അതിലെ പെർഫോമൻസ് ബാക്ക്വേർഡ് ആവുകയും ചെയ്യുന്നൊരവസ്ഥ സ്വാഭാവികം മാത്രമാണ്. കാരണം നമ്മളെ ഫോക്കസിങ് മുഴുവൻ അതിലേക്ക്. ഇപ്പം ഞാൻ ഫുൾ ടൈം മൊബൈലുമേലും മറ്റുള്ളതും എടുത്തു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ആണെങ്കിൽ ഏത് ഏതൊരു ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി ആണെങ്കിൽ എൻ്റെ പ്രൊഫഷനെ ബാധിച്ചു തുടങ്ങും. കാരണം ഒരു പരിധിക്കപ്പുറമാകുമ്പോൾ അത്.
അതെ,
അപ്പോൾ അതേമാതിരി ഇപ്പോൾ കുട്ടികളെ എഡ്യൂക്കേഷൻ അത് നല്ലോണം ബാധിക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ ഗെയിമും മറ്റും അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ അതിലൂടെ വന്നിട്ട് അതിലൂടെ വരുന്ന പല കമൻസുകൾക്കും അവർ ആൻസർ ചെയ്യുകയും അത് ആ ഡിമാൻഡ്സ് അനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ ഈവൻ സൂയിസൈഡിൽ വരെ എത്തുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്.
ശരിയാണ്.
പിന്നെ പല ആപ്പുകളിലും പലതിലും പല ഇൻറ്റൻഷനും ഉദ്ദേശിച്ചിട്ട് പല സംഭവങ്ങളും കാണിക്കുമ്പോൾ അതൊക്കെ യാഥാർത്ഥ്യമാണെന്നും ശരിയാണെന്നും വിചാരിച്ചിട്ട് അതിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗം ആൾക്കാർ. പിന്നെ ഈ അക്രമ സ്വഭാവങ്ങളും അതുപോലെ ലൈംഗിക അതിക്രമങ്ങൾ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കൂടുമ്പോൾ അത്തരത്തിലുള്ള വീഡിയോസും മറ്റതും കാണുമ്പോൾ അതിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് പോകുന്ന മറ്റൊരു വിഭാഗം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഇൻട്രസ്റ്റ് മുമ്പ് അത്ര ഇല്ലാത്ത സംഭവങ്ങൾ നമുക്കതിലെ ഓരോരോ കണ്ടെത്തലുകൾ കാണുമ്പോൾ അതിൽ നമുക്ക് താല്പര്യം വരുന്നതൊക്കെ ഒരു മനുഷ്യ സ്വാഭാവികമായിട്ട് വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതിലേക്ക് വരികയും അങ്ങനെ വരുമ്പോൾ അതൊരു ഡിപ്പെൻഡൻസിയായി മാറുകയും അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ക്ലാസ്സിലൊക്കെ സ്റ്റഡീസൊക്കെ വളരെ ബാക്ക്വേർഡാണെന്ന് ടീച്ചേഴ്സിൻ്റെ കംപ്ലയിൻസ് അല്ലെങ്കിൽ മിണ്ടാതിരിക്കുകയാണ്. ഈ മൊബൈൽ കൊടുത്തിരിച്ചെങ്കിൽ പിന്നെ ഭയങ്കര വാശിയായി, കുറുമ്പായി, വീട്ടിലടിപിടിയായി, കലഹങ്ങളായി. അപ്പോൾ വീട്ടുകാർ പിന്നെ ബഹളങ്ങളൊക്കെ ഒരു ഒരു പരിധിക്കപ്പുറമാകുമ്പോൾ നിവൃത്തിയില്ലാത്ത പക്ഷം വീണ്ടും കൊടുക്കും. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. അഥവാ കൊടുക്കേണ്ടി വരികയാണെങ്കിൽ തന്നെ അതിനൊരു ടൈം ലിമിറ്റൊക്കെ വെച്ച് അത് എന്താണ് ചെയ്യുന്നത്, എന്താണ് അവർ വാച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി ധാരണ നമ്മുടെ രക്ഷിതാക്കൾക്കുണ്ടായിരിക്കണം.
അതെ.
അത് മോണിറ്റർ ചെയ്യാൻ സാധിക്കണം. എന്നിട്ട് ആ സമയം ലിമിറ്റിൽ തന്നെ അത് ഡിവൈസ് വാങ്ങി വെക്കാനും ആ പർപ്പസിന് മാത്രം ഉപയോഗപ്പെടുത്തി മാറ്റി വെക്കുന്നതാണ് ഈ അതായത് എസ്പെഷ്യലി യങ്ങർ ഏജിൽ വളരെ നല്ലത്.
ഓക്കെ
അല്ലെങ്കിൽ നമുക്ക് ലേറ്റർ ഓൺ സെറ്റിൽ വരുമ്പോൾ അത് ഭയങ്കര ഡിഫിക്കൽട്ടാവും നമുക്ക് വിഡ്രോ ചെയ്യാൻ. പിന്നെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പോട് കൂടിയിട്ട് പറഞ്ഞു കൊടുത്ത് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ശരിയാക്കി എടുക്കാനാണ് ശ്രമം. അത് നടക്കില്ലെങ്കിൽ പിന്നെ മെഡിക്കേഷൻസ് അടക്കം കൊടുത്തിട്ട് അവരുടെ ഈ അഗ്രസീവ്നെസ്, കാഠിന്യം, വാശി, കുറുമ്പൊക്കെ കുറക്കേണ്ടി വരും. അതൊക്കെ നിവൃത്തിയില്ലാത്തപ്പോൾ ചെയ്യേണ്ട അവസ്ഥകളാണ്. അതില്ലാത്തിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇത്തരം ഡിവൈസുകളൊക്കെ നമ്മൾ വീട്ടിലൊക്കെ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും അതിനൊരു കൺട്രോള് നമ്മളടുത്തുണ്ടായിരിക്കണം. അതൊരു തുറസായ സ്ഥലത്തായിരിക്കണം വെക്കേണ്ടത്. ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിലോ മറ്റുള്ള പ്രൈവസി കൂടുതൽ കൊടുക്കാതിരിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്യുക, ചെയ്യുന്നത് ശരിയാണോ ഇല്ലേ എന്നുള്ളത്. പിന്നെ സ്കൂളിലും തന്നെ കുട്ടികളുടെ പെർഫോമൻസ് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, കൂട്ടുകെട്ടിൽ എന്തെങ്കിലും വ്യത്യസ്തത തോന്നുന്നുണ്ടോ എന്നൊക്കെ ടീച്ചേഴ്സിനോടോ ക്ലാസ് ടീച്ചേഴ്സിനോടോ അല്ലെങ്കിൽ സ്കൂൾ കൗൺസിലേഴ്സിനോടൊക്കെ ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും. അവിടെ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് കടക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
ഓക്കെ ലഹരി പോലെ തന്നെ വളരെ മാരകമായിട്ടുള്ള ഒന്നാണ് മൊബൈൽ ഫോണുകൾ. അത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഒരു ലോക്ക്ഡൌണിന് ശേഷമുള്ള കാലഘട്ടം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊബൈൽ കാരണം അല്ലെങ്കിൽ ഡിജിറ്റൽ അഡിക്ഷൻ കാരണം എത്രയോ കുട്ടികൾ ആത്മഹത്യയിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഡി അഡിക്ഷൻ സെന്ററിൽ അഭയം തേടുന്നു. അപ്പൊ ഇതെല്ലാം കുറയ്ക്കാനുള്ള ഒരേ ഒരു പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, വീടുകളിൽ നിങ്ങൾ പേരൻസ് തന്നെ നിങ്ങളുടെ കുട്ടികളുടെ മേലെ ഒരു കൺട്രോൾ വെക്കുക. നിങ്ങളുടെ ഒരു കണ്ണ് എപ്പോഴും നിങ്ങളുടെ കുട്ടികളിൽ ഉണ്ടാവുക. From the very initial stage നിങ്ങൾ അവർക്ക് മൊബൈൽ കൊടുക്കുന്ന കാര്യത്തിലും അവരുടെ മൊബൈൽ യൂസേജ് ടൈമിലും ഒക്കെ തന്നെ ഒരു കൺട്രോൾ വെക്കുക. അവിടെ നിന്നാണ് നമുക്ക് നമ്മുടെ കൺട്രോൾ തുടങ്ങാൻ പറ്റുന്ന ബേസിക് സ്റ്റെപ്സ് എന്ന് പറയുന്നത് അതാണ് എന്നാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. Till then, this is me Shivani signing off. Bye bye.